അയ്യോ, ഒന്ന് വഴക്ക് കേക്കുവേ, ഒന്ന് വഴക്ക് കേക്കുവേ, ഒന്ന് വഴക്ക് കേക്കുവേ.
അയ്യോ
നോക്കി വരട്ടെ മക്കളെ.
മഴയേ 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 മഴയേ, മനസ്സിൽ മഷിയായുതിരും നിറമേ ഉയിരിൻ.
എടാ സുനിയേ, ഇത് അമ്പലത്തിൽ നിൽക്കുന്ന പ്രതിഷ്ഠയല്ല ഇവൾക്ക് വട്ടം ചുറ്റാനായിട്ട്.
ഓ, അല്ല, സിന്ധു ചേച്ചി വീണ്.
സിന്ധു ചേച്ചി വീണെങ്കിൽ സിന്ധു ചേച്ചി ഇനി എണീക്കാനും അറിയാം.
ഓ.
മനസ്സിലായോ?
ഈ കുട്ടി വീഴുന്ന ഞാൻ കണ്ടില്ല, കണ്ടായിരുന്നെങ്കിൽ ഞാൻ പിടിച്ചേനെ.
പിടിച്ചാനേ അവള് നിന്റെ മോന്തയ്ക്ക് അടിച്ചാനെ. പോടാ അവിടുന്ന്. ആ എടീ, പോക്കറ്റ് അടിച്ചോ?
ഏ? ഞാൻ സ്കൂൾ പഠിക്കുമ്പോ 2 പ്രാവശ്യം പോക്കറ്റ് അടിച്ചിട്ടുണ്ട് അല്ലാതെ വലുതായിട്ട് ഞാൻ പിന്നെ പോക്കറ്റ് അടിച്ചിട്ടില്ല.
എടി, നമ്മുടെ കോൺസ്റ്റബിൾ ഭാസ്കരൻ സാറിന്റെ ഷർട്ട് ഈ പോക്കറ്റിന്റെ സ്റ്റിച്ച് വിട്ടുപോയി, അത് അടിച്ചോന്നാ ഞാൻ ചോദിച്ചത്.
ആ ഷർട്ടിന്റെ പോക്കറ്റ് അതടിക്കാൻ നിന്നപ്പോഴല്ലേ പള്ളിയിലച്ഛന്റെ കുപ്പായത്തിന്റെ ബട്ടൺസ് പിടിപ്പിക്കാൻ പറഞ്ഞത്.
ആ, എന്നിട്ട് ബട്ടൺസ് പിടിപ്പിച്ചാ?
അപ്പോഴല്ലേ സരോജിനി അമ്മയുടെ ആ ബ്ലൗസിന് ഹുക്ക് പിടിക്കാൻ പറഞ്ഞത്.
എന്നിട്ട് നീ കുക്ക് പിടിപ്പിച്ചാ?
അപ്പോഴല്ലേ ആ ശ്വേതയുടെ യൂണിഫോം തയ്ക്കാൻ പറഞ്ഞത്.
എടി, എന്നിട്ട് സൂത്യം സൂത്യം വെച്ചോ?
അപ്പോഴത്തേക്ക് എന്റെ ബസ് വന്നു, ഞാൻ പോയി.
ഇറങ്ങി പോട്ടെ കടയിൽ നിന്ന്, ഇറങ്ങിപ്പോ. ഇനി മേലെ എന്റെ കട കയറി പോരും.
അയ്യോ,
കൃത്യമായിട്ട് സമയത്ത് വരാൻ പറ്റുമെങ്കിൽ വന്നേച്ചാ മതി.
ഞാൻ ഇന്ന് മാത്രം, ഇന്ന് മഴ ആയതുകൊണ്ട് വൈകി പോയതല്ലേ.
ഒരു എക്സ്ക്യൂസും പറയണ്ട, എനിക്ക് കേൾക്കാൻ വേണ്ട.
ഞാൻ ആ പെരു മഴയത്താണ് ഇങ്ങനെ ഇറങ്ങി ഓടിയത്, സാരി മൊത്തം നനഞ്ഞ്.
കാര്യം നടന്നെങ്കിൽ സ്വന്തമായിട്ട് പിടിക്കും കൃത്യമായിട്ട്.
എടാ, ഞാൻ 5-6 കൊല്ലായില്ലടാ ഈ കടയിൽ നിൽക്കണു. ഈ മഴക്കാലം ആകുമ്പോ മാത്രല്ലേ ഞാൻ വൈകി വരുന്നുള്ളൂ.
അല്ല പുഷ്പ ചേട്ടാ, ഇത് മഴ ആയോണ്ടല്ലേ സിന്ധു ചേച്ചി താമസം.
ഞാൻ അങ്ങനെ കൃത്യമായിട്ട് വരുന്ന ആൾക്കാർ കടയിൽ വന്നേച്ചാ, അല്ലാതൊരു വരണ്ട.
അല്ല, ഇന്ന് ഒരു ദിവസത്തേക്ക് പ്ലീസ്.
ഇല്ലടാ,
ചേട്ടാ, അതൊരു മര്യാദയാണോടാ? ഇവിടെ ഇത്ര ആൾക്കാരുടെ ഞാൻ ഉത്തരം പറയണ്ടേ?
ഇയാൾ എന്നും ഇങ്ങനെയാണ്.
അത്
ഞാൻ പോണേണ് ഏട്ടാ, വേറെ ആരെങ്കിലും നോക്കിക്കോ, ഞാൻ എവിടെയെങ്കിലും ജോലി നോക്കിക്കോളാം.
അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഞാൻ പോണേണ്.
സിന്ധു, സിന്ധു പോകല്ലേ സിന്ധു.
നല്ലൊരു കൊച്ചായിരുന്നല്ലേ.
വേണ്ട, ഞാൻ പോവാണ് ഏട്ടാ, എനിക്കിങ്ങനെ ചീത്ത വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനല്ല സിന്ധു, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്റെ കട അടച്ചിടേണ്ടി വരും. സിന്ധു നീ പോകല്ലേ.
വേണ്ട ഏട്ടാ, എനിക്കിതിന്റെ ആവശ്യം ഉണ്ടായിട്ട് വരണമെന്നല്ല, പിന്നെ പട്ടിണി കിടന്ന് ചാവണ്ടല്ലോ വെച്ചിട്ട് വരണതാ.
ആ സിന്ധു, ശമ്പളം കൂട്ടിത്തരാം.
കൂട്ടി തരുമോ?
ആ 5.
എത്ര? അയ്യ, എന്റെ പട്ടി വരും.
അല്ലടി, 5-ന്റെ അപ്പുറം ഒരു 0, 50 രൂപ.
50 രൂപ. അപ്പൊ ഒരു ദിവസം 550 ഉറപ്പിച്ചാ?
550 ഉറപ്പിച്ചു.
അയ്യോ, അപ്പൊ ഞാൻ എന്ത് വേണേ തയ്ച്ചുതരാം. അയ്യോ എന്റെ ദൈവമേ.
മഴയേ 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 മഴയേ, മനസ്സിൽ മഷിയായുതിരും.
സുനിയേ, നീ എന്താടാ മീനിന് ചുറ്റും പൂച്ച കറങ്ങുന്ന പോലെ കറങ്ങുന്നേ?
അല്ല, സിന്ധു ചേച്ചി വീണെന്ന്.
സിന്ധു ചേച്ചി വീണെങ്കിൽ അവൾക്ക് കേൾക്കാൻ അറിയാം. നീ എന്തിനാടി എപ്പോഴും ഈ വീഴാൻ നിൽക്കുന്നത്?
സിന്ധുവേ,
ഏ,
അയ്യോ അയ്യോ, മഴ തീർന്നതേ, ഇടിയും മിന്നലും വരുന്നു ചേട്ടാ.
ഇടിയും മിന്നില്ല.
എന്റെ ഭർത്താവ് വരുന്നു. അങ്ങേർക്ക് കുടിച്ചു കഴിഞ്ഞാ പിന്നെ ഭയങ്കര സംശയ.
ദൈവം തമ്പുരാനെ. മാറ് മാറ് മാറ്. കബഡി കബഡി വേണ്ട.
ഇതിനാണോ നീ വരുന്നേ?
അല്ല, ഞാൻ തെറ്റിയതാ ചേട്ടാ.
സത്യം പറ, ഇതിനാണോ നീ വരുന്നേ?
തെറ്റിപ്പോയതാണ്.
നമ്മൾ തമ്മിൽ മിക്കവാറും തെറ്റും.
അതല്ലെന്ന്, കാല് തെറ്റി വീണതാണ്.
ഇവിടെ എവിടെയാണ് തെറ്റിലുള്ള?
തെറ്റും തെറ്റും ചേട്ടാ, അവിടെ തെറ്റും തെറ്റും.
എവിടെ എവിടെ തെറ്റും?
ഞാൻ പറഞ്ഞ തെറ്റും.
നിന്റെ കെണി നിർത്തടാ. എന്റെ പെണ്ണുമ്പിള്ള വീഴാൻ നേരത്തെ 5.5 കൈയായിരുന്നു പൊക്കാൻ.
അഞ്ചര കയ്യാ?
അവനൊരു കൈ ഉണ്ടാ പിടിച്ചത്. പിന്നെ music backup, slow motion, round up. പട്ടി വീഴുന്ന പോലെ ഒരു തെന്നി അടിച്ചെടുത്ത് വീണിട്ട് ആർക്കും പൊക്കാൻ വയ്യ.
ചേട്ടാ ഞാൻ
ഞാൻ തന്നെ എണ്ണിക്കാം. നീ വാടാ, നീ വാ. ഇതിലേതെങ്കിലും തൊട്ടെ. അപ്പൊ നീ തന്നെ അവിടെ കള്ള മാപ്പിള.
ഞാനൊന്നുമല്ല, ഞാനല്ല.
നീ തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെ.
എന്നെ വിളിച്ചായിരുന്നു.
നീയാണോടാ? നീയാണോ കള്ള മാപ്പിള? നീ അല്ലല്ലോ.
അല്ലല്ല, ഞാൻ മഹാകവിയാണ്.
നീയാണോ?
ഞാനാ.
ആ ആണോ?
അല്ല.
ആണോ?
അല്ല.
ഇങ്ങോട്ട് മാറിക്കടി, ഇങ്ങോട്ട് മാറി നിൽക്ക്.
ചേട്ടാ, ചേട്ടന്ന് തെങ്ങ് കയറാൻ പോയില്ലേ?
ഓഹോ, അപ്പൊ ഞാൻ തെങ്ങ് കയറുന്ന സമയം കൊണ്ട് ഇവന് നിന്റെ തലേ കയറാം, അതിനുള്ള പരിപാടിയാണ്.
അതല്ല ചേട്ടൻ തെങ്ങ് കയറി വല്ലതും കൊണ്ടുവന്നാലല്ലേ എനിക്കും എന്റെ മക്കൾക്കും ജീവിക്കാൻ പറ്റുള്ളൂ.
പിന്നെ അല്ല, എനിക്ക് മക്കൾക്കും അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ. ഞാൻ ഈ വഴക്കിൽ പിടിച്ച് തെങ്ങ വലിഞ്ഞു കയറണം, തലയടിച്ച് ചാകണം. എന്നിട്ട് എന്റെ ലൈഫ് ഇൻഷുറൻസ് പോളിസി നിങ്ങൾ രണ്ടും കൂടെ വീതിച്ചെടുക്കണം. അതാണ് പരിപാടി.
എടീ, ഇവൻ ഡെയിലി കള്ളു കുടിക്കാറുണ്ടോ?
ഡെയിലി കുടിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ദിവസവും കുടിച്ചാ വരുന്നേ.
ആ,
കുടിച്ചു കഴിഞ്ഞാ പിന്നെ വീട് അന്വേഷിക്കത്തില്ല.
ഇത് മനുഷ്യനാടാ, കുടിച്ചു കഴിഞ്ഞിട്ട് വീട് അന്വേഷിക്കാതെ ഈ നടക്കുന്ന എന്നതാണ്?
ആര് പറഞ്ഞു ഞാൻ വീട് അന്വേഷിക്കത്തില്ലെന്ന്?
ഇവളല്ലേ പറഞ്ഞത്?
ഞാൻ ഇന്നലെ ഞാനും ബിജും കൂടെ 1 ലിറ്റർ സാധനം അടിച്ചിട്ട് രാത്രി 5 മണി വരെ ഞാൻ വീട് അന്വേഷിച്ച് നടന്നത്. ഞാൻ ഒരു രാത്രി വീട് ഞാൻ കണ്ടുപിടിച്ച്, ഞാൻ കണ്ടുപിടിച്ച്.
ഇവൻ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ അവസ്ഥ എന്നതാ? വീട് വല്ല ചവിട്ടി പൊളിക്കോ? അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
തുറന്നില്ലെങ്കിൽ അപ്പ ചവിട്ടി പൊളിക്കുമെന്ന് പറയും.
ചവിട്ടി പൊളിക്കോ?
ഞാൻ ചവിട്ടി പൊളി.
നീ ഇനി ചവിട്ടി പൊളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതെന്ത്?
നീ ഇനി ഈ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ നീ ഒന്നും നോക്കണ്ടടി, നേരെ എന്റെ വീട്ടിലേക്ക് പോരെ. ഞാൻ വീട് തുറന്നിട്ടേക്കുവാ. എന്റെ വീട്ടിൽ വന്ന് ഇവൻ എന്നാ ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം.